ഉക്രൈന് നേരെ ആക്രമണം കടുപ്പിച്ച് റഷ്യ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും തമ്മിൽ വെള്ളിയാഴ്ച വൈറ്റ് ഹൌസിൽ നടന്ന ചർച്ച അലസിപ്പിരിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് റഷ്യ ആക്രമണം കടുപ്പിച്ചത്. കിഴക്കൻ ഉക്രൈനിലെ ഡൊണാക്സും മേഖലയിലെ ജനവാസ കേന്ദ്രങ്ങളായ ബെർലാറ്റ്സ്കയും സുട്നയും റഷ്യൻ സൈന്യം കീഴടക്കിയതായി റഷ്യൻ ന്യൂസ് ഏജൻസിയായ ടാക്സ് അറിയിച്ചു. ഉക്രൈനിലുടനീളം വെള്ളിയാഴ്ച രാത്രി വലിയ രീതിയിലുള്ള ആക്രമണമാണ് നടത്തിയത്. കാർക്കീവ് മേഖലയിലായിരുന്നു കൂടുതൽ ആക്രമണം. നൂറ്റി അൻപത്തിനാല് ഡ്രോണുകളാണ് റഷ്യ വിക്ഷേപിച്ചത്. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും പത്തു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇതുവരെ അറുപത്തിമൂന്ന് പേരെ രക്ഷപ്പെടുത്തി. അതേസമയം പ്രസിഡന്റ് സെലൻസ്കിക്ക് പിന്തുണയുമായി ഉക്രൈൻ ജനത റാലികൾ സംഘടിപ്പിച്ചു. ഉക്രൈൻ റഷ്യ യുദ്ധവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടെയാണ് ട്രംപും സെലൻസ്കിയും പരസ്പരം ഏറ്റുമുട്ടിയത്. വാഗ്വാദത്തിന് പിന്നാലെ ധാതു കരാറിൽ ഒപ്പുവയ്ക്കാതെ സെലൻസ്കി വൈറ്റ് ഹൌസിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇരുവരും നടത്താനിരുന്ന സംയുക്ത വാർത്താ സമ്മേളനവും റദ്ദാക്കി. റഷ്യൻ യുദ്ധവുമായി ബന്ധപ്പെട്ടും ധാതു കരാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും ട്രംപുമായി വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തുന്നതിനിടെയാണ് വാഗ്വാദം. റഷ്യയുമായുള്ള സമാധാന കരാറിൽ അമേരിക്ക നിർദ്ദേശിക്കുന്ന ഏത് നിബന്ധനയും അനുസരിക്കണമെന്ന ആവശ്യമാണ് സെലൻസ്കി ചൊടിപ്പിച്ചത്. റഷ്യയുമായുള്ള യുദ്ധത്തിൽ അമേരിക്ക നൽകിയ പിന്തുണയ്ക്ക് നന്ദി വേണമെന്ന് ട്രംപ് രൂക്ഷമായി പറഞ്ഞു. സെലൻസ്കി മൂന്നാം ലോക മഹായുദ്ധത്തിന് ശ്രമിക്കുകയാണോ എന്നും ട്രംപ് ചോദിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി വിട്ടുവീഴ്ച പാടില്ലെന്നും അമേരിക്ക ബാധ്യത നിറവേറ്റാൻ തയ്യാറാകണമെന്നും സെലൻസ്കി തിരിച്ചടിച്ചു. വേണ്ടിവന്നാൽ ഉക്രൈനെ കൈയൊഴിയുമെന്ന് ട്രംപും വൈസ് പ്രസിഡന്റ് വാൻസും മുന്നറിയിപ്പ് നൽകി. തർക്കത്തിന് പിന്നാലെ സെലൻസ്കി വൈറ്റ് ഹൌസിൽ നിന്ന് ഇറങ്ങിപ്പോയി. ട്രംപ് ഏറെ താൽപര്യപ്പെട്ട ഉക്രൈനിലെ ധാതുസമ്പത്ത് കൈമാറൽ കരാറിൽ ഒപ്പിടാതെയാണ് സെലൻസ്കിയുടെ മടക്കം. അതേസമയം വൈറ്റ് ഹൌസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും നടത്തിയ കൂടിക്കാഴ്ച രൂക്ഷമായ വാക്പോരിൽ കലാശിച്ചതിന് പിന്നാലെ സെലൻസ്കിക്ക് പിന്തുണയറിയിച്ച് വിവിധ യൂറോപ്യൻ രാജ്യങ്ങൾ രംഗത്തെത്തി. എന്നാൽ സെലൻസ്കിക്ക് കിട്ടേണ്ടത് കിട്ടിയെന്നായിരുന്നു റഷ്യയുടെ പ്രതികരണം. വാക്കുതർക്കത്തെ തുടർന്ന് ധാതു കരാറിൽ ഒപ്പുവെക്കാതെ സെലൻസ്കി മടങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് റഷ്യയുമായുള്ള യുദ്ധത്തിൽ ഉക്രൈനൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ രംഗത്തെത്തിയത്. സെലൻസ്കി മടങ്ങിയതിന് പിന്നാലെ അദ്ദേഹം അമേരിക്കയെ അനാദരിച്ചെന്ന ആരോപണവുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. നല്ല സമയത്തും പരീക്ഷണഘട്ടത്തിലും ഉക്രൈനോടൊപ്പം നിലയുറപ്പിക്കുമെന്ന് നിയുക്ത ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ് എക്സിലൂടെ വ്യക്തമാക്കി. സ്ഥാനമൊഴിയുന്ന ചാൻസലർ ഒലാഫ് ഷോൾസും ഉക്രൈന് പിന്തുണയറിയിച്ച് രംഗത്തെത്തി. ജർമ്മനിയെയും യൂറോപ്പിനെയും ഉക്രൈൻ എല്ലാ കാലത്തും ആശ്രയിക്കാമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ഉക്രൈനെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഒരേയൊരു ആക്രമണകാരിയേ ഉള്ളൂ, അത് റഷ്യയാണ്. ആക്രമിക്കപ്പെടുന്ന ഒരു ജനതയുള്ളൂ, അത് ഉക്രൈനാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. European Commission President Ursula von der ലെയനും സെലൻസ്കിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉക്രൈൻ ജനതയുടെ ധീരത പ്രകടമാക്കുന്നതാണ് താങ്കളുടെ കുലീനമായ പെരുമാറ്റം. ശക്തനായി നിലകൊള്ളുക, ധീരനും ഭയരഹിതനുമായിരിക്കുക എന്നും അവർ എക്സിൽ കുറിച്ചു. ഉക്രൈൻ ജനത എല്ലാവരും നിലനിൽക്കുന്ന സമാധാനം കൈവരിക്കുന്നതുവരെ ആ രാജ്യത്തിനൊപ്പം നിലകൊള്ളുമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞു. ഉക്രൈനിലെ പ്രധാനമന്ത്രിയും പാർലമെന്റ് സ്പീക്കറും അടക്കമുള്ളവരും സെലൻസ്കിയെ പിന്തുണച്ചിട്ടുണ്ട്. പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക്, ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നാലെന ബെർബോക്ക്, അയർലാൻഡ് ഉപപ്രധാനമന്ത്രി സൈമൺ ഹാരിസ് ടി സ്വീഡിഷ് പ്രധാനമന്ത്രിയുടെ ഓഫീസ്, എസ്റ്റോണിയയുടെ വിദേശകാര്യമന്ത്രി, ഡച്ച് വിദേശകാര്യമന്ത്രി, നോർവീജിയൻ പ്രധാനമന്ത്രി, ചെക്ക് റിപ്പബ്ലിക് പ്രസിഡന്റ് എന്നിവർ ഉക്രൈനെ പിന്തുണച്ച് എക്സിൽ പോസ്റ്റുകളിട്ടു. ഉക്രൈനിലെ നേതാക്കൾ സെലൻസ്കിയെ പിന്തുണച്ച് രംഗത്തുമെത്തി. News desk, Keralakaumudi.